Heart Attack ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കാനുള്ള വളരെ ലളിതമായൊരു ബ്ലഡ് ടെസ്റ്റാണ് high sensitivity C R P അല്ലെങ്കിൽ cardiac sensitive C R P എന്ന് പറയുന്നത്. ഇത് H S C R P എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നു. അത് inflammation in the heart and blood vessels ആണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അതായത് നീർക്കെട്ട്, കൂടുതലും കാർഡിയോവാസ്കുലർ റിസ്ക്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ബ്ലോക്ക്, ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് പ്രത്യേകം അറിയാനുള്ള ടെസ്റ്റാണ്. നമുക്കറിയാം, ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ മെഷർ ചെയ്യാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ് സി ആർ പി. അത് ലിവറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഇൻഫ്ലമേറ്ററി മാർക്കറാണ്. ഇൻഫ്ലമേഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സി ആർ പി മെഷർ ചെയ്തെന്നാൽ അറിയാൻ പറ്റും. ഇതുപോലെ ഇതിൻ്റെ high sensitivity version of the ടെസ്റ്റാണ് ഈ C R P, sensiti high sensitivity C R P എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഹാർട്ട് ഡിസീസ് റിസ്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ മുൻകൂട്ടി അറിയാനായിട്ട് പറ്റും. കൂടുതലും heart attack, stroke, peripheral artery disease, കാലിലൊക്കെ ഹാർട്ട് വെസൽ ബ്ലഡ് വെസലിൽ ബ്ലോക്ക് വരുന്നത് നമുക്കിതിൽ നിന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റിൻ മരുന്ന് എടുക്കണോ എന്നുള്ളതിനെപ്പറ്റി ഡിസിഷൻ എടുക്കാൻ ഈ ഒരു ടെസ്റ്റ് വളരെയധികം സഹായിക്കുന്നു. പ്രത്യേകിച്ചും ബോർഡർ ലൈൻ കൊളസ്ട്രോൾ ലെവൽ ഉള്ളവർക്ക് കൊളസ്ട്രോളിനുള്ള മരുന്ന് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട് ഇത് വളരെ വളരെ അക്യുറേറ്റ് ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് സി ആർ പിനേക്കാൾ കൂടുതലായിട്ട് കാർഡിയാക് റിസ്ക് അസസ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നു. ഇത് less than one milligram per decilitre ആണെങ്കിൽ നിങ്ങൾക്ക് കാർഡിയോവാസ്കുലർ റിസ്ക് വളരെ ലോ ആണ്. ഒന്ന് മുതൽ മൂന്ന് വരെയാണെങ്കിൽ മോഡറേറ്റ് ഓർ ആവറേജ് റിസ്ക് ആണ്. More than three milligram per litre ആണെന്നുണ്ടെങ്കിൽ ഹൈ റിസ്ക് ആണ്. More than ten milligram per litre ആണെങ്കിൽ അത് ആക്റ്റീവ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്നുള്ളത് ആണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇൽനെസ് സബ്സൈഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് റീടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ പേഷ്യൻ്റ് സിക്ക് ആണെങ്കിൽ, ഇഞ്ചേർഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ റീസെൻ്റ്ലി വാക്സിനേറ്റഡ് ആണെങ്കിൽ, ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കില്ല. നോർമൽ ആയിട്ടിരിക്കുന്ന ഒരു പേഷ്യൻറ്റിന് കാർഡിയാക് റിസ്ക് ഉണ്ടോ എന്ന് മെഷർ ചെയ്യാനായിട്ട് high sensitivity C R P നമുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ lipid profile, blood pressure, blood sugar എന്നുള്ളതും കൂടി നോക്കുവാണെങ്കിൽ നമുക്ക് കാർഡിയാക് റിസ്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല എഫക്റ്റീവായിട്ട് തന്നെ മെഷർ ചെയ്യാവുന്നതാണ്. Elevated H S C R P ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഹാർട്ട് ഡിസീസ് ഉണ്ട് എന്നുള്ളത് കൺഫേം ആകുന്നില്ല. അത് പ്രത്യേകമായിട്ട് ഓർക്കുക. ഇത് ഇൻക്രീസ്ഡ് റിസ്ക് ഉണ്ടോ എന്നുള്ളത് മാത്രമേ നമുക്ക് സിഗ്നൽ തരുന്നുള്ളൂ. അപ്പോൾ intermediate risk of cardiovascular disease ഉണ്ട്. നമുക്ക് ജനിതകമായിട്ട് നമ്മുടെ അപ്പനോ അപ്പൂപ്പനോ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. ഡയബറ്റിക് ആയിട്ടുള്ള ഒബീസ് പേഷ്യൻസിനും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഡോക്ടർ.